hyperactivity ഉള്ള കുട്ടികൾക്ക് ശ്രദ്ധ കുറവും സാമൂഹിക ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കാറുണ്ട്. അതേപോലെ തന്നെ അവർക്ക് പ്രവർത്തനങ്ങളിൽ സ്ഥിരത ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ പറയും അവർക്കൊരു ചെറിയ പിരിപിരിപ്പൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇതിന് വേണ്ട സഹായം ലഭിക്കാതെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഭാവിയിൽ ദോഷകരമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതായത് ഇവർ വളർന്നു വലുതാവുമ്പോൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോൾ വണ്ടിയിൽ സ്പീഡ് കൂടുതലായിട്ട് കാണുന്നു, ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നു. ഇങ്ങനെ ശ്രദ്ധയില്ലാതൊക്കെ വണ്ടി ഓടിക്കുമ്പോഴാണ് ആക്സിഡൻസിലേക്കൊക്കെ നയിക്കുന്നത്. ഇനി അവർ ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ ജോലി സ്ഥലത്ത് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്നു. കൊടുക്കുന്ന ഫയലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൃത്യസമയത്ത് സമയബന്ധിതമായി തീർക്കാൻ കഴിയാതെ വരുന്നു. പല പല ജോലികൾ മാറി മാറി ചെയ്യുന്നു. ഇതൊക്കെ അവരുടെ ജോലിയിൽ ഉണ്ടാകുന്ന പ്രശ്നം. ഇനി വൈവാഹിക ജീവിതത്തിലായിക്കോട്ടെ, അവർക്ക് എടുത്തുചാട്ടം കൂടുന്നു, അതേപോലെ തന്നെ ദേഷ്യം കൂടുന്നു. ഇതൊക്കെ അവരെ വൈവാഹിക ജീവിതത്തിൽ ഇടപെടുന്നു. എന്നാൽ സ്നേഹത്തോടു കൂടിയും ശ്രദ്ധയോടു കൂടിയുള്ള ഇടപെടലുകൾ കൊണ്ട് അവരെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. കുട്ടികളുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയുക, അവരെ ശരിയായ ദിശയിൽ നയിക്കുക, അത് മാത്രം മതിയാവും അവരുടെ ലോകം മാറ്റാൻ. വേണ്ട സമയത്ത് കൃത്യമായി ഇടപെടുക. ഓരോ കുട്ടിയുടെ ഭാവിയും മാറ്റാൻ സാധിക്കും.